വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഗോൾഡ് ഇന്ത്യയിൽ നോക്കിക്കൊണ്ടേയിരിക്കുകയായിരുന്നു രാവിലെ മുതൽ. എപ്പോഴും ഗോൾഡ് കടന്നിട്ടുള്ളതെന്ന് മൊത്തം ഒരുവിധ സമയങ്ങളിലൊക്കെ നെഗറ്റീവ് ടെറിട്ടറിയില്ല, അതും അതിൻ്റെ ഡെപ്ത് വളരെ ആഴത്തിലുമുള്ളതായിരുന്നു. പ്രത്യേകിച്ച് 9:30 സമയത്ത് മുതൽ ഒക്കെ വലിയ രീതിയിലുള്ളൊരു ആഴത്തിൽ തന്നെയായിരുന്നു ഗോൾഡ്. അപ്പോൾ ഒരു മിഡിൽ ഈസ്റ്റിലും മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ വലിയ രീതിയിൽ രൂക്ഷമാകുമ്പോൾ പോലും എന്താ ആ ഒരു ഡെപ്ത്, പ്രത്യേകിച്ച് വലിയൊരു ഫിയർ ഉണ്ട് ഇസ്രായേൽ ഇറാൻ പ്രശ്നങ്ങളൊക്കെ. പക്ഷേ ഇറാൻ്റെ അറ്റാക്കിന് ശേഷം എയർ സ്പേസൊക്കെ പിന്നീട് ഓപ്പൺ ആക്കി കൊടുത്തിട്ടുണ്ട് ഇസ്രായേൽ. ഫ്ലൈറ്റുകൾക്കൊന്നും ഇപ്പോൾ പ്രശ്നമില്ല ആ അറ്റാക്കിന് ശേഷം. അതും ഒരുപാട് ബാലിസ്റ്റിക് മിസൈൽ ഹിറ്റ് ചെയ്യപ്പെട്ടിട്ട് കൂടിയുണ്ട് കഴിഞ്ഞ ഏപ്രിൽ അറ്റാക്കിനേക്കാളും കൂടുതൽ. പക്ഷേ ഗോൾഡ് ആൾറെഡി ഭയങ്കര ഹയർ ലെവലിലാണുള്ളത്. അപ്പോൾ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെ ആ ഒരു ആംഗിളൊക്കെ വലിയ രീതിയിൽ ഉയർന്നിട്ടുണ്ടെങ്കിലും ഗോൾഡിന് എന്ത് ചെയ്യാം, ഒരു പരിധിയില്ലേ ഉയരുന്നതിന്, അത്രയും ഉയരത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ഉയരാതെ നിൽക്കുന്നത് ഗോൾഡ്. ഇപ്പോൾ ഉള്ള 56,800 എന്ന് പറയുന്ന ഇപ്പോൾ പ്രൈസ് അതാണല്ലോ, 56,800 പവനുള്ളത്. ആ 56,800 ഇന്ന് രാവിലെ സ്വർണ്ണത്തിൽ കുതിച്ചുയർന്നുകൊണ്ടാണ് 56,800 ആയത്. ഈ 56,800 നാളെയും തുടരുന്ന അവസ്ഥയിലൂടെയാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴുള്ള പ്രശ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ സ്വർണ്ണവില 56,800-ൽ നിന്ന് സ്വർണ്ണവില എന്താവും, ഇനിയും ഉയർന്ന് 57, 58, 59 ഒക്കെ കടന്ന് പോകുന്ന അവസ്ഥയാണുള്ളത്. എത്രയും പെട്ടെന്ന് ഈ ഡീല്, സമാധാന ഡീലിലേക്ക് കാര്യങ്ങളൊന്നും വന്നിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് സമാധാന ഡീലിലേക്ക് കാര്യങ്ങളെല്ലാം എത്തട്ടെ. ഓക്കെ, അപ്പോൾ അടുത്ത അപ്ഡേറ്റ് ഇന്ത്യയിൽ അറിയിക്കുന്നതായിരിക്കും. അത് കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.